السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا فتحنا لك فتحا مبينا. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു മനുഷ്യന് ഇഹലോകത്ത് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പുറത്തു കൊടുക്കുക എന്നുള്ളത്. അത് നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അള്ളാഹു ആലം. അള്ളാഹു നമ്മുടെ കഴിഞ്ഞ കാല ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ജീവിതത്തിൽ അത്തരം അപാകതകൾ ഇല്ലാതിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. എന്നാൽ അതോടൊപ്പം തന്നെ നാളെ പരലോകത്ത് ഉന്നതമായ വിജയമുണ്ട്. വിജയം എന്ന് പറഞ്ഞാൽ വിജയങ്ങളിലെ ഏറ്റവും വലിയ വിജയമാണ് പരലോകത്തെ വിജയം, സ്വർഗമുണ്ട് എന്നുള്ളത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നപ്പോൾ തന്നെ അള്ളാഹു പ്രഖ്യാപനം ചെയ്തു. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മഹത്വം, ഏറ്റവും വലിയ സവിശേഷത. ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി എട്ടാമത്തെ സൂറത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്തുകൾ ഹിജ്റ ആറാം വർഷത്തിലെ ദുൽഖഅദ മാസത്തിലാണ് ഈ ഖുർആന്റെ അവതരണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഹിജ്റക്ക് ശേഷമായതുകൊണ്ട് ഇത് മദനി സൂറത്തുകളിൽപ്പെട്ട ഒന്നാണ്. മാത്രവുമല്ല, ഹുദൈബിയ സന്ധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കാ മുശ്രിക്കുകൾ അവിടെ താമസിക്കാനും ജീവിക്കാനും അനുവദിക്കാത്തത് കൊണ്ട് മാത്രം ജനിച്ച ആ വളർന്ന നാടിനെ വിട്ടെറിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തേക്ക് പോവാ. അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്നാണ്ട് ഇറങ്ങി ഒരു ജോലി സ്ഥലത്തോ മറ്റോ എത്തിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാവൂല ആ വീട്ടിലേക്കൊന്ന് എത്തിക്കിട്ടാനുള്ളൊരു ദാഹം. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ ജനിച്ച നാട്ടിലേക്ക് വരാൻ ആ മോഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇടയ്ക്ക് വെച്ച് മക്കാ മുശ്രിക്കുകൾ തടഞ്ഞു നിർത്തുകയും അവിടെ വെച്ച് മനുഷ്യത്വരഹിതം എന്ന് പറയാവുന്ന, എന്നാൽ പിന്നീട് മാനവിക മൂല്യങ്ങൾക്ക് ഏറ്റവും വില നൽകുന്ന ഒരു തീരുമാനമായി ആ മൂന്ന് തീരുമാനങ്ങൾ അവിടുന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ആ ഹുദൈബിയക്ക് ശേഷമാണ് ഈ വചനങ്ങൾ ഇറങ്ങിയത് എന്ന്. മാത്രമല്ല, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന ഇമാം ബുഖാരിയും അഹ്മദും തിർമിദിയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ചെന്നൊരു കാര്യം ചോദിക്കുക. അതിന് ജവാബൊന്നും കിട്ടിയില്ല. ആ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറയാതിരുന്നപ്പോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മടങ്ങി പോന്നു. എന്നിട്ട് സ്വയം ആക്ഷേപിക്കുക, അള്ളാഹുവിന്റെ റസൂലിനെ ഞാൻ ബുദ്ധിമുട്ടിച്ചോ, ഞാൻ ചോദിച്ച് അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തിയോ, അങ്ങനെ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഉമർ ഇബ്നുൽ ഖത്താബ് നസലത്ത് അലയ്യ ലൈലത്തൻ സൂറത്തൻ ഹിയ അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ വമാ ഫീഹാ. ഈ സൂറത്തിനെ സംബന്ധിച്ച്, അതായത് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച സൂറത്തുൽ ഫതഹിനെ സംബന്ധിച്ച് അതിന്റെ തഫ്സീറുകളിൽ ഒരുപാട് വ്യാഖ്യാനമുണ്ട്. അതിൽ ഒന്നിങ്ങനെയാണ് റസൂൽ പറഞ്ഞത്, ഉമറെ, നീ ചോദിച്ച ചോദ്യം ഞാൻ കേട്ടു, പക്ഷേ ഇന്നലെ രാത്രി എനിക്കൊരു സൂറത്തിന്റെ വചനങ്ങൾ ഇറങ്ങുകയുണ്ടായി. അത് എനിക്ക് ആകാശങ്ങളിൽ ഉള്ളതും ഭൂമിയിലുള്ളതുമായ മുഴുവൻ കാര്യങ്ങളെക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടതും സന്തോഷവും നിറഞ്ഞതാണ്. ആ സന്തോഷത്തിന്റെ ആധിക്യത്താൽ ഞാൻ ആ ചോദ്യം അതിന് ഉത്തരം പറയാൻ അങ്ങനെ തയ്യാറെടുക്കുമ്പോഴത്തേക്ക് വീണ്ടും ആ ആയത്തുകൾ ഓർമ്മ വരും. അങ്ങനെ മറന്നുപോയതാണ്. മക്കം ഫതഹിന്റെ അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലെ ആയത്തുകളോ നീട്ടി ഉറക്കം ഊതി പറഞ്ഞു. കാരണം എന്താ? എനിക്ക് ഇരു ലോകത്തും വിജയമുണ്ടായിട്ടുണ്ട്, എൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്, എനിക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന്റെ സമയത്ത് പോലും പ്രയാസപ്പെട്ടപ്പോൾ ആയിഷാബി പറഞ്ഞു, എന്തിനാ റസൂലുള്ളാഹി പ്രയാസപ്പെടുന്നത്? ഖുർആൻ ഇറങ്ങിയിട്ടല്ലേ നിങ്ങൾക്ക് സ്വർഗമുണ്ട്, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് എന്ന് അള്ളാഹു സന്തോഷവാർത്ത അറിയിച്ചത് എന്ന് ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മഹാഭാഗ്യത്തിനുടമയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒന്നിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് കഴിയുന്ന രൂപത്തിൽ ആത്മാർത്ഥമായി അമലുകൾ ചെയ്യാനും ഇബാദത്തുകളിൽ മുഖരിതമാകാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞുപോയ തെറ്റുകുറ്റങ്ങളെ സംബന്ധിച്ച് ആത്മാർത്ഥമായി മഗ്ഫിറത്ത് ഇരക്കാനും അള്ളാഹു തൗബ സ്വീകരിച്ചുകൊണ്ട് നാളെ റബ്ബിന്റെ മുമ്പിൽ എത്തുമ്പോൾ സ്വർഗത്തിന്റെ അവകാശികളിൽ ഉൾപ്പെടാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. പരസഹായം കൂടാതെ അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാൻ, ഇഖ്ലാസ്, തഖ്വ, ഖുശൂഇ എന്നീ സ്വഭാവ സവിശേഷതകൾ മുറുകെ പിടിക്കുന്ന മുത്തഖീകളായി ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.